നമസ്കാരം. പ്രധാന വാർത്തകൾ.
മധുരയിൽ ഇന്ന് ചെങ്കൊടി ഉയരും. കേരളത്തിൽ നിന്നടക്കം അറുന്നൂറ് പ്രതിനിധികൾ. സി പി എം ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന് മധുരയിൽ ഇന്ന് തുടക്കമാകും. മുതിർന്ന നേതാവ് വിപിൻ ബസു പതാക ഉയർത്തും. പോളിറ്റ് ബ്യൂറോ കോർഡിനേറ്റർ പ്രകാശ് കാരാട്ട് പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. C P M L, R S P, Forward Bloc ദേശീയ ജനറൽ സെക്രട്ടറിമാർ സമ്മേളനത്തെ അഭിസംബോധന ചെയ്യും. കേരളത്തിൽ നിന്നും നൂറ്റി എഴുപത്തിയഞ്ച് പ്രതിനിധികൾ അടക്കം അറുന്നൂറോളം പ്രതിനിധികളാണ് സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. രാഷ്ട്രീയ പ്രമേയം പ്രകാശ് കാരാട്ട് അവതരിപ്പിക്കും. മുതിർന്ന പി ബി അംഗം പി വി രഘുവേലു സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിക്കും. പി ബി അംഗങ്ങൾക്ക് മേൽ നിയന്ത്രണം നിഷ്കർഷിക്കുന്ന റിപ്പോർട്ടിൽ പി ബി അംഗങ്ങളുടെ പ്രവർത്തനം ഓരോ വർഷവും വിലയിരുത്തുമെന്നും വ്യക്തമാക്കുന്നു. വിവാദങ്ങൾക്കിടെ എമ്പുരാന്റെ റീ എഡിറ്റഡ് പതിപ്പ് തിയേറ്ററുകളിൽ ഇന്നു മുതൽ പ്രദർശനം. വ്യാപകമായ പ്രതിഷേധത്തെ തുടർന്ന് നിർമ്മാതാക്കൾ ആവശ്യപ്പെട്ടതനുസരിച്ച് ഇരുപത്തിനാല് സീനുകളാണ് എമ്പുരാനിൽ വെട്ടിയത്. ബജരംഗി അഥവാ ബൽരാജ എന്ന വില്ലന്റെ പേര് ബൽദേവാക്കി മാറ്റി. ഗുജറാത്ത് കലാപകാലത്തെ വർഷം കാണിക്കുന്നത് ഒഴിവാക്കി. സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങളുടെ മുഴുവൻ ദൃശ്യങ്ങളും വെട്ടി. ഇന്നലെ രാത്രിയോടുകൂടിയാണ് ഈ റീ എഡിറ്റ് ഭാഗം തിയേറ്ററുകളിലെത്തിയത്. ഇന്ന് രാവിലെ ഷോ മുതൽ റീ എഡിറ്റഡ് പതിപ്പായിരിക്കും പ്രദർശിപ്പിക്കുക. ഇനി മുതൽ എല്ലാ തിയേറ്ററുകളിലും റീ എഡിറ്റഡ് പതിപ്പുകളാണ് പ്രദർശിപ്പിക്കുക. കോഴിക്കോട് വളയത്ത് നിന്നും കാണാതായ യുവതിയെയും രണ്ടു മക്കളെയും കണ്ടെത്തി. ദില്ലി നിസാമുദ്ദീൻ ബസ് സ്റ്റാൻഡിൽ നിന്നുമാണ് ഇവരെ കണ്ടെത്തിയത്. യുവതിയുടെ കുടുംബം നടത്തിയ പരിശോധനയിലാണ് ഇന്ന് പുലർച്ചെ അഞ്ച് മുപ്പതോടെ കണ്ടെത്തിയത്. കഴിഞ്ഞ ദിവസമാണ് ഇവരെ കാണാതായത്. തുടർന്ന് അന്വേഷണം നടത്തി വരികയായിരുന്നു. വീട് വിട്ടുപോകാനുള്ള കാരണം വ്യക്തമല്ല. വളയം ചെറുമോത്ത് സ്വദേശിയുടെ ഭാര്യയെയും രണ്ടു മക്കളെയുമാണ് കഴിഞ്ഞ മാസം ഇരുപത്തിയെട്ട് മുതൽ കാണാതായത്. തുടർന്ന് അടുത്ത ദിവസം വീട്ടുകാർ വളയം സ്റ്റേഷനിൽ പരാതിപ്പെടുകയായിരുന്നു. കരുനാഗപ്പള്ളി ജിം സന്തോഷ് കൊലപാതകം: കൊട്ടേഷൻ നൽകിയ മുഖ്യപ്രതി പിടിയിൽ. കരുനാഗപ്പള്ളി ജിം സന്തോഷ് കൊലപാതക കേസിൽ മുഖ്യപ്രതിയായ ഒരാൾ കൂടി പിടിയിൽ. ഓച്ചിറ ചങ്ങൻകുളങ്ങര സ്വദേശി പങ്കജ് മേനോനാണ് പിടിയിലായത്. ഒളിവിൽ കഴിഞ്ഞ പ്രതിയെ കല്ലമ്പലത്ത് നിന്നാണ് പിടികൂടിയത്. പങ്കജിന്റെ കൊട്ടേഷൻ പ്രകാരമാണ് കൊലപാതകമെന്നാണ് പോലീസ് നിഗമനം. കേസിലെ ഒന്നാം പ്രതി അലുവ അതുലടക്കം രണ്ടുപേർ കൂടി ഇനിയും പിടിയിലാകാനുണ്ട്. ഇവർക്കായുള്ള അന്വേഷണവും പോലീസ് ഊർജിതമാക്കിയിട്ടുണ്ട്. വഖഫ് നിയമ ഭേദഗതി ബില്ല് ഇന്ന് ലോക്സഭയിൽ. എതിർക്കുമെന്ന് പ്രതിപക്ഷം. മനസ്സ് തുറക്കാതെ J D U, T D P. വഖഫ് നിയമ ഭേദഗതി ബില്ല് ഇന്ന് ലോക്സഭയിൽ അവതരിപ്പിക്കും. പിന്നാലെ എട്ട് മണിക്കൂർ ചർച്ച നടക്കും. അതേസമയം കാര്യോപദേശക സമിതി യോഗം പ്രതിപക്ഷം ബഹിഷ്കരിച്ചു. എല്ലാ എം പിമാർക്കും വിപ്പ് നൽകുമെന്ന് ഭരണപക്ഷം അറിയിച്ചു. മധുരയിൽ പാർട്ടി കോൺഗ്രസ് നടക്കുന്നതിനാൽ വഖഫ് ബിൽ ചർച്ചയിൽ സി പി എം എം പിമാർ പങ്കെടുക്കില്ല. ജെ പി സിയിലൂടെ കടന്ന് ഭരണപക്ഷ എം പിമാരുടെ നിർദ്ദേശങ്ങൾ മാത്രം ഉൾപ്പെടുത്തിയ വഖഫ് നിയമ ഭേദഗതി ബില്ലാണ് പാർലമെന്റിലേക്ക് എത്തുന്നത്. ചർച്ചയ്ക്ക് ശേഷം ബില്ല് പാസാക്കും. പ്രതിപക്ഷം എതിർത്താലും ബില്ല് പാസാക്കാനുള്ള അംഗസംഖ്യയുള്ളതിനാൽ സർക്കാരിന് ആശങ്കയില്ല. ബിൽ ന്യൂനപക്ഷ വിരുദ്ധമാണെന്ന പ്രചാരണം കേന്ദ്രം തള്ളി. കെ സി ബി സിയും സി ബി സി ഐയും ഒക്കെ ബില്ലിനെ പിന്തുണച്ച് രംഗത്തെത്തിയത് കേന്ദ്രത്തിന് ആശ്വാസം നൽകുന്നതാണ്. അതേസമയം എൻ ഡി എയിലെ പ്രധാന ഘടകകക്ഷികളായ ജെ ഡി യുവും ടി ഡി പിയും പരസ്യമായി നിലപാട് അറിയിച്ചിട്ടില്ല. ബില്ല് പാർലമെന്റിലെത്തുമ്പോൾ നിലപാട് വ്യക്തമാക്കുമെന്നാണ് ജെ ഡി യു നേതൃത്വം പറയുന്നത്.